Hello കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളാണെങ്കിൽ ഇന്ന് രാവിലെ ഇപ്പം wayanad വരെ പോവുകയാണ്. അപ്പൊ ഇപ്പൊ രാവിലെ വെളുപ്പിനെ ഇറങ്ങണമെന്നും പറഞ്ഞു ഇവിടെ ഒരാളാണെങ്കിൽ നമുക്ക് 5 മണിയാകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ ഇപ്പൊ സത്യത്തിൽ സമയം നേരെ 7:30 കഴിഞ്ഞു. എന്നോട് പറഞ്ഞു 4:30 ആകുമ്പോ എണീക്കണം, നമുക്കൊരു 5:30 ആകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന്. ഞാൻ വലിയ 4:30 ആയിട്ട് എണീച്ചപ്പോ തൊട്ട് ഇരിക്കുക. മുത്തു എണീക്കുന്നില്ല, ചക്കു എണീക്കുന്നില്ല. അലാറം ചെവിയുടെ ചോട്ടി കിടന്ന് അലച്ചിട്ട് പോലും മുത്തു ഓഫ് ആകത്തില്ല. എനിക്ക് ദേഷ്യം, എനിക്ക് ആ ഫോൺ എടുത്ത് ഒറ്റ ഏറ് വെച്ച് കൊടുക്കാൻ തോന്നി.
ഞാനാണെങ്കിൽ ആരോ ഫോണിൽ അല്ലാതെ അമ്മച്ചന്റെ ഫോണിൽ അല്ലാതെ
എന്നിട്ട് നീയും എണീച്ചില്ലല്ലോ ചക്കുവേ.
അവനെ ഞാൻ കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ടോ?
ആ ചക്കു ആണെങ്കിൽ, ചക്കുവിനാണെങ്കിൽ പണ്ട് ഉറക്കമില്ലായിരുന്നു. ഇപ്പൊ ആണെങ്കിൽ ചക്കു ഉറങ്ങിയാല് വിളിച്ചാ പോലും എണീക്കത്തില്ല, അടുത്ത് പോയി വിളിച്ചാ പോലും. അത് കൂട്ട് ചക്കു
ആ ഗൈസ്, ഇതാണ് മൈസൂർ എക്സ്പ്രസ് വേ. കണ്ടോ, ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്നത് നമ്മുടെ ബാംഗ്ലൂർ വണ്ടർലാ. ഇടയ്ക്ക് ഇനി ഞങ്ങൾക്കൊന്ന് ഇപ്പൊ നമ്മൾ വയനാട്ടിലല്ലേ പോന്നേ, നമുക്ക് ഇടയ്ക്ക് ഒരു ദിവസം വന്നിട്ട് നമുക്ക് വണ്ടർലാ പോകാം.
ഫോണ് വണ്ടല്ലേ.
ഓക്കെ കുബി,
തോണ്ടടാ ചക്കു. ആ ഇസൂസു ഫ്രണ്ടില്, ജിംനിയുടെ ഫ്രണ്ടില് കിടക്കുന്ന
ഇസൂസു അല്ല, അത് ഇസൂസു.
ആണോ? നമ്മൾ അവിടെ വെച്ച് നൈസ് റോഡിൽ വെച്ച് കണ്ട്.
നേണ്ട ജിംനി പോകുന്നടാ കുബി, കണ്ടോടാ. ആ മിടുക്കൻ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ടോള് കഴിഞ്ഞിരിക്കുകയാണ് ഇന്നത്തേത്.
വണ്ടി ഓടുമല്ലോ.
ആ
അല്ല, എക്സ്പ്രസ് വേയിലെ ഫസ്റ്റ് ടോളാ. അതിന് മുന്നേ 2 ടോൾ അടിച്ചായിരുന്നു. ഇവിടുത്തെ ഈ ടോളാണ് ഭയങ്കര കൊടൂരം. 10-350 രൂപ ഒരു വൺ സൈഡ് തന്നെ. ആ മേളിൽ കൂടെ ഈ ഇവിടെ ആണോ നമ്മൾ വണ്ടർലാ പോകുന്നത്? അല്ലേ, എൻ്റെ അപ്പുറത്തെ അല്ലേ.
അല്ല,
ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു മേൽപ്പാലം വരും, അതിന് മണ്ടയ്ക്കൂടാണ് നമ്മൾ വണ്ടർലാ പോകുന്നത്.
അടുത്ത ട്രിപ്പിന് ഞാനായിരിക്കും ഓടിക്കുന്നേ വണ്ടി.
എന്നാൽ ഞാനും ചക്കുപ്പയും പുറകെ പോയിരുന്ന കളിക്കും അല്ലേ, ഞങ്ങൾ കിടന്നുറങ്ങും.
ആയിരുന്നു.
നീ എവിടാന്ന് വെച്ചാൽ ഞങ്ങളെ കൊണ്ടുവിട്ടോളാം അല്ലേ കുപ്പി? അല്ലേ ചക്കുപ്പി?
അങ്ങനാണെങ്കിൽ നിങ്ങളാണെങ്കിൽ വേറെ വല്ലയിടത്ത് പോകേണ്ട സ്ഥലത്ത് പോകാതെ വേറൊരു സ്ഥലത്ത് വല്ല പോകേണ്ടി വരും.
ലാസ്റ്റ് ഞാൻ പണ്ട് ഞാൻ കാറ് പണ്ട് ഞാൻ
വണ്ടല്ല.
വണ്ടർലാ എന്തേ?
അത് പരസ്യം പോസ്റ്റർ വെച്ചേക്കാം, വണ്ടർലായില്ല. കുറ്റല്ല ഇന്നലെ ലൈവ് എടുത്തിട്ട് എന്നെ ആരും വിട്ടില്ല. ഞാൻ അവിടെ ഇരുന്നിരുന്ന് ലാസ്റ്റ് 11:30 വരെയായി.
ആ പിന്നെ നീ അത് പറഞ്ഞ പോലെ ഇസൂസു ചക്കത്ത് കണ്ടാ സൈഡില് സൈഡില്.
ലാസ്റ്റ് നമ്മുടെ ഹാഷിം കണ്ടോ നാളെ പോകുന്നില്ലെന്ന് ചോദിച്ചു. അന്നേരം കണ്ടു നിർത്തി.
പച്ചക്കറി.
അത് ഇസൂസു അല്ലായിരുന്നല്ലോ,
അതങ്ങ് അത് ഹൈലക്സ് അങ്ങ് പോയെന്ന് തോന്നുന്നു.
അത് പോയി, അത് പറന്നു പോയി.
ഓ, ഇവിടുന്ന് കാണാൻ നല്ല പൊളി ലുക്കല്ലേ, അങ്ങ് ഫുള്ള് മലനിരകൾ. രാവിലെ ഇപ്പം വലിയ വണ്ടിയില്ല അങ്ങോട്ട് പോകാം, പക്ഷെ തിരിച്ച് നമ്മളിങ്ങോട്ട് വരുമ്പോൾ നല്ല തിരക്കായിരിക്കും.
ഇവിടെ കുഴപ്പമില്ല.
വണ്ടി വിട്ടുപോകും, പക്ഷെ എന്നാലും ഇടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മൊത്തം ബ്ലോക്കായി. ഈ ഇടയ്ക്കൊന്നുള്ള റോഡിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോഴാണ് ബ്ലോക്ക് ആകുന്നത് തോന്നുന്നു.
എക്സ്പ്രസ് വേയിൽ ഇടയ്ക്കൂടെ റോഡില്ലെന്ന് തോന്നുന്നു.
ഇടയ്ക്ക് അവിടെ നിന്നൊക്കെ നമ്മുടെ പൂജാ ഫിഷന് അപ്പുറമൊക്കെ അല്ലേ,
ആ
ഇടയ്ക്കൊന്ന് വണ്ടി കയറി വരുന്നതാണ് ബ്ലോക്ക് ആകുന്നത്.
അമ്മോസിന് ഒരു റവേഡലി, എൻ്റെ മസാല ദോശയുടെ പകുതി വരെ എടുത്തോണ്ട് പോയെ. പിന്നെ പൂരി, പിന്നെ വട, ചായ, ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ റോഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്ന കണ്ട് ആസ്വദിച്ച് രാവിലെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ ഫുഡ്? സൂപ്പർ. കൈ കാണിയാണ്, കൈ കൊണ്ട് കാണിച്ചേ എങ്ങനെയുണ്ടത്? സൂപ്പർ എന്ന് കാണിച്ചേ. ഈ സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാട്ടോ. അങ്ങനെ ഒരു 10-15 മിനിറ്റത്തെ കഠിന പരിശ്രമം കൊണ്ട് ഞങ്ങൾ പ്ലേറ്റുകളെല്ലാം കാലിയാക്കിയിരിക്കുന്നു. ചക്കുപ്പി മാത്രമാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. അവന് പൂരി വേണോ വട വേണോ എന്ന് എന്തോ ആയിരുന്നു കൺഫ്യൂഷൻ അടിച്ചോണ്ടിരിക്കുക. നിനക്ക് പൂരി വേണോ വട വേണോ? വട മതിയോ പൂരിയോ? എന്നാ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മളെ വീണ്ടും യാത്ര മുന്നോട്ട് പോകുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നമ്മൾ നേരെ ഇനി ഫോറസ്റ്റിലോട്ട് കയറുന്നു. ഇനിയിപ്പോ അവിടെ കടയോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അപ്പൊ നമുക്കിനി കാട്ടിൽ കയറിയിട്ട് ഇനി വല്ല മൃഗങ്ങളെ കാണുവാണെങ്കിൽ കാണിക്കാം.
അങ്ങനെ നല്ല സൂപ്പർ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. നല്ല ഒരു വൈബ് അല്ലേ മഴയത്ത് ഇങ്ങനെ വണ്ടിയെ പോകാന്.
മഴ പോയി ഗൈസ്.
അയ്യോ, അതെന്താ അത്രയുടെ മാത്രം മഴ പെയ്ത്? അയ്യീ, പെട്ടെന്ന് അങ്ങ് മഴ നിന്ന് അവിടെ അത്രയുടെ മാത്രം മഴ പെയ്തോണ്ടിരിക്കുന്നു.
നീ ഇത്ര മഴയില്ല, മഴ ഭയങ്കര മാജിക്കായി പോയില്ലേ.
ആ ഇവിടെ തന്നെ മഴ പെയ്തേ ഇല്ല.
അവിടെ പുറകെ നിന്ന് ബൈക്കുകാരന്മാരൊക്കെ നിന്ന് തന്നെ അവിടെ. അവർക്ക് ഇച്ചിരി മുന്നോട്ട് വന്നാൽ തന്നെ മഴയില്ലാതെ പോകത്തില്ലായിരുന്നു. ഓ എന്ത് പോകാൻ നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ.
ഇത് ഗുണ്ടൽപേട്ടല്ലേ?
ആ കുറച്ചുകൂടെയൊക്കെ രാവിലെ വരുവാണെങ്കിൽ പൊളിയായിരിക്കും അല്ലേ ഇവിടെയൊക്കെ.
ഗുണ്ടൽപേട്ട് ഇത് ഒരു ചെറിയൊരു ടോൾ ഗേറ്റ് ആണ്. അത് നല്ല അതിന്റെ അപ്പുറത്ത് നോക്കാമേ, കാണിക്കാം. കണ്ടോ, ഒരു മലയും പാടവും എല്ലാം കൂടെ കിടക്കും. നല്ല രസമുണ്ടല്ലേ മുത്തേ? അതിൻ്റെ കൂട്ടി ട്രാക്ടർ ചേട്ടനും
എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തോന്നുന്നു.
ഇവിടെ ഫുള്ള് കണ്ടോ,
ആ അതിനകത്ത് മൊത്തം ആളാണല്ലോ. ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം വളർത്തുന്നതെന്ന് തോന്നുന്നു.
കാണാൻ പറ്റുമോ? ബന്ദിപ്പൂർ കാട്ടിലോട്ട് നമ്മൾ കേറിയിരിക്കുകയാണ് ഗൈസ്.
ഇറങ്ങി വാടാ.
അവിടെ ചെക്ക് പോസ്റ്റിൽ 20 രൂപ കൊടുക്കണം അല്ലേ? കാരണം ചെക്ക് ചെയ്യുന്നതാണ്. ഇന്ന് ചെക്കിങ് ഒന്നുമില്ല. ഞങ്ങളുടെ വണ്ടി
ചെക്ക് ചെയ്തില്ല, പ്ലാസ്റ്റിക് വല്ലതും ഉണ്ടോന്ന് അവർ ചെക്ക് ചെയ്ത്.
KL എന്നാ നോക്കുന്നേ.
അല്ല, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു.
ആ പ്ലാസ്റ്റിക് നോക്കും, പിന്നെ KL വണ്ടിയാണ് കൂടുതലും ചെക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ പിന്നെ K ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഈ വണ്ടിയൊക്കെ ചെക്ക് ചെയ്തല്ലോ അവിടെ.
ചക്കപ്പി ഇറങ്ങിയോടാ.
ചക്കുവിനെ ഇനി ഞങ്ങൾ ഫ്രണ്ടിൽ കൊണ്ടുവരാൻ പോവുകയാണ്. കാടായതുകൊണ്ട് ചക്കുവിന് കാട് കാണണം എന്ന്.
ചക്കപ്പിക്ക് കാട് കാണണം, മാനിൻ.
ചക്കുവിന്റെ സീറ്റിൽ ഇരുന്നാൽ ശരിക്കും കാണാൻ പറ്റില്ല അവന്.
നമ്മളങ്ങനെ എവിടെ പോയാലും കാണാൻ പറ്റുന്ന സാധനമാണ് ഈ കുരങ്ങന്മാർ, കൊച്ചു കുട്ടിക്കുരങ്ങന്മാർ. സൈഡിലോട്ട് മാറി കിടക്കാം.
പാറകള് അമ്മേ, മങ്കി മാത്രം എവിടെ ഉണ്ട്. ഒരു മൃഗത്തിനെ പോലും കാണുന്നില്ലല്ലോ മുത്തു.
ഞങ്ങൾക്ക് പോയിട്ട് ധൃതി ഒന്നുമില്ല, ഞങ്ങൾ കണ്ട് കണ്ട് പെയ്യും.
ഞങ്ങള് പല്ലിയാ പോന്നേ, കാരണം വല്ല മൃഗങ്ങളെ കാണാൻ പറ്റിയാലോ. പക്ഷെ ഉച്ച സമയം ആയതുകൊണ്ട് മൃഗങ്ങളെ ഒന്നും മാൻ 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 ഒരു ആന അവിടെ നിക്കുന്നു.
പാട്ടിട്ട്
അയ്യോ മുത്തു, ഇച്ചിരി ഒത്തിരി പെട്ടെന്ന് കണ്ടോ, ഒത്തിരി ഇച്ചിരി പെല്ല. ഓ കാണുന്നുണ്ടോ കൈ ആനേനെ? എന്റെ
ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണല്ലോ ആനയെ കാണുന്ന ഇവിടെ.
ആന ആന ചക്കു കണ്ടോ ആനേനെ? ഓ അയ്യോ,
ആനേനെ കണ്ടോ ഗൈസ്?
അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ബന്ദിപ്പൂരിൽ കൂടെ വന്നപ്പം ആനേനെ കാണുന്നല്ലേ മുത്തേ?
ഒരു കൂട്ടമുണ്ട്.
ഒരു പറ്റ ചക്കു കണ്ടോ കാട്ടു? അയ്യോ ഒരു വലിയതിനെ കണ്ടോ മുത്ത? മുത്ത് പോടെ എങ്ങാനും ചാടി വന്നിട്ടുണ്ടെങ്കിൽ.
കൊള്ളാമോ?
കാട്ടുപോത്തുകൾ.
കുഞ്ഞ്
കുഞ്ഞ്
ആ അടിപൊളി. കേക്ക് കണ്ടോടാ,
ചക്കത്തോണ്ട് അതിന്റെ സൈസ് കണ്ടോ? അതുകൊണ്ട് ആ നിക്കുന്നതിന്റെ.
എന്തൊരു വലുപ്പം നോക്കി.
ഈ വണ്ടി
അതുകൊണ്ടോ ഒരു കുത്തി ഒലിച്ചൊഴുകുന്നുണ്ടോ നദി.
നമ്മുടെ KSRTC.
Super fast.
കുറെ ആൾക്കാർ നിന്ന് എന്തൊക്കെയോ പണി ചെയ്യുന്നു, കുഞ്ഞി പിള്ളേരെയും കൊണ്ടൊക്കെ.
ഇത് കുഞ്ഞി കുഞ്ഞു പിള്ളേരുണ്ട്, ഇച്ചിരിയുള്ള പിള്ളേർ. ഇവിടെ നിന്ന് കൃഷി ചെയ്യാനാണോ? മരങ്ങളൊക്കെ വെക്കാനല്ലേ?
ഇത് മുത്തങ്ങയായോ? നോക്ക്, ഈ
പൊൻകുരി ക്ഷേത്രം ഉണ്ടോ? പുഴ ഉണ്ടോ? ഇതാണ്
ഇത് അമ്പലമാണ്, പൊൻകുരി ടെമ്പിൾ എന്ന് പറയുന്നത്. ഇതിന്റെ പുറകിൽ കൂടെയാണ് ആ പുഴയുള്ളത്.
അമ്പലം തുറന്നിട്ടേക്കോ കേട്ടോ. എത്ര മണിയായി? ഉച്ചയായല്ലോ, എന്നിട്ട് അമ്പലം ഉണ്ടല്ലോ. ബുക്ക് ചെയ്തേക്കുന്ന റൂമിൻ്റെ അവിടെ വന്നിട്ടുണ്ട്.
റൂമല്ല, ഇത് റിസപ്ഷൻ. റൂം താഴെയല്ലേ?
ആ റിസപ്ഷൻ്റെ അവിടെ വന്നിന്ന് വെയിറ്റ് ചെയ്യുക പുള്ളി. ഇതുവരെ വന്നില്ല, ഇപ്പോൾ വരുമായിരിക്കും.
ഞങ്ങള്
ഇവിടെ വ്യൂ ഒക്കെ കൊള്ളാം.
തൊട്ട് താഴെ.
ഞങ്ങൾ വന്നപ്പോ നല്ല മഴയുണ്ട് അല്ലേ? ഇവിടെ അങ്ങ് താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ടോ?
ഇതായിരിക്കും ഞങ്ങളുടെ മോർണിംഗ് വ്യൂ എന്ന് തോന്നുന്നു.
ഏത്
എന്തായാലും നാളെ എണീക്കുമ്പോൾ ഇവിടെ മറ്റേ ഫോഗൊക്കെ അടിച്ചിട്ട് കാണാൻ രസമായിരിക്കും എന്ന് തോന്നുന്നു വിചാരിക്കുന്നു. അങ്ങനെയാണ് രാവിലത്തെ വ്യൂ കാണിക്കാം കേട്ടോ എല്ലാവരും. ഞങ്ങളങ്ങനെ wayanad ഞങ്ങളുടെ റൂമിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ചക്കുപ്പിയൊക്കെ ഉണ്ട്. നല്ല പറ, റൂം ഇഷ്ടപ്പെട്ട ചക്കുപ്പി? ചെരുപ്പിട്ട് കയറിപ്പോലെ. ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ. ഫുള്ള് തേയിലത്തോട്ടമാണ്. ഇവിടെ കുറേയൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊണ്ടുണ്ടായിരുന്ന നൈസായിരുന്നു. പിന്നെ അതാണ് ഞങ്ങളുടെ റിസപ്ഷൻ. അവിടെ ഞങ്ങളിപ്പോൾ ഇറങ്ങി ഇവിടെ താഴേക്ക് വന്നു. താഴെ ഒരു പുഴയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഇപ്പം നല്ല ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് ഫുള്ള് അട്ടയും വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുമെന്ന് പുള്ളി പറഞ്ഞു. എന്തായാലും നാളെ മഴയൊന്നുമില്ല, ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഇറങ്ങി കാണിക്കാം. ഞങ്ങൾ വന്നപ്പോഴേ ഞങ്ങളിങ്ങനെ വരവേൽക്കാൻ വേണ്ടി ഇപ്പോൾ ഫുള്ള് മഴയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് തുടങ്ങിയ മഴയാണ്. നല്ല രസമുണ്ട് ഇവിടുന്ന് മഴ കാണാനായിട്ടൊക്കെ. ഇടിയും കൊല്ലിയാനൊന്നും മിന്നാതിരുന്നായിരുന്നു. പിന്നെ ഇതാണ് ഞങ്ങളുടെ റൂം A1. ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ വെളിയിൽ നിന്നുള്ള വ്യൂ. ഇപ്പം നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. നമ്മളിങ്ങനെ അകത്തേക്ക് വലത് കാല് വെച്ച് കയറി. നമ്മുടെ ബെഡാണിത്. നല്ല നീറ്റ് ക്ലീനായിട്ടുള്ള ഫുള്ള് വൈറ്റൊക്കെ ആയതുകൊണ്ട് പിന്നെ നല്ല വൃത്തി തോന്നുന്നുണ്ട്. ഒരു ഫാനുണ്ട്, AC ഉണ്ട്, ലാമ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു സോഫയുണ്ട്. പിന്നെ ചെറിയൊരു ടീപ്പോ, കുടിക്കാൻ വെള്ളം, പിന്നെ ചായ ഇടാനുള്ള കുറേ സാധനങ്ങൾ, പിന്നെ ഒരു ചെറിയ ഫ്രിഡ്ജുണ്ട്, TV, പിന്നെ താഴെ അതിൻ്റെ റിസീവർ കാര്യങ്ങൾ, പിന്നെ ഒരു കെറ്റിൽ, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഗ്ലാസ്, പ്ലേറ്റ്, പിന്നെ ഇവിടെയുണ്ട് ചെറിയൊരു സ്റ്റൂള്, പിന്നെ ഇതെല്ലാം കുറേ കബോർഡ്, കുഞ്ഞു കുഞ്ഞു കബോർഡുകൾ. അങ്ങനെ നമ്മുടെ ബെഡിൻ്റെ സൈഡിലോട്ട് നോക്കിയാൽ അവിടെ ഉണ്ടൊരു കബോർഡ്. നല്ലൊരു ബെഡും നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടൊരു കബോർഡ് കേട്ടോ.
ലഗേജ്
നമ്മുടെ ലഗേജും പിന്നെ നമ്മുടെ ഷർട്ടും പാൻറ്റും ഒക്കെ തൂക്കിടാൻ വേണ്ടി ചെറിയൊരു സ്പേസ്.
ഇത് കണ്ടോ?
നോക്കി നടന്നില്ല, നെറ്റി പോയി അവിടെ ഇരിക്കും. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കണ്ണാടി, ചെറുതല്ല, നല്ല വട്ടമുണ്ട്. പിന്നെ നമ്മുടെ ബാത്റൂം, ഇവിടെ വലിയ റൗണ്ട് കണ്ണാടി, പിന്നെ ഒരു വാഷ് ബേസിൻ, പിന്നെ അവിടെ രണ്ട് കബോർഡ്, പിന്നെ എല്ലാ ബാത്റൂമിലുള്ള ക്ലോസറ്റ്, പിന്നെ ഒരു ബാത്തിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ചൂടുവെള്ളം തണുത്തുള്ളതൊക്കെ കിട്ടുമെന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കർട്ടനൊക്കെ ഉണ്ട്. ഇപ്പോൾ എവിടെയാണ് മാറ്റുന്നത്?
അവിടെ അല്ല, ഇപ്പുറത്ത്.
ഓ sorry, ഇതിപ്പം വലിച്ചു പൊളിച്ചെടുത്തേനെ. ചക്കു വെളിയിലിറങ്ങണ്ട, മഴയാടാ. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തേയിലത്തോട്ടമൊന്നുമില്ല, ഇതേതോ പുള്ളിയുടെ പറമ്പാണെന്ന് തോന്നുന്നു. ആ ഇത് ഇവിടെ നിന്നൊരു ടൗണാണെന്നാണ് പറഞ്ഞത്, വൈത്തിരി ജംഗ്ഷൻ ആയിരിക്കണം. അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. രാവിലെ ഇപ്പം നമുക്ക് ബാങ്ക് വിളിയൊക്കെ ഇട്ട് രാവിലെ എണീക്കാം.
അതില് വണ്ടി വന്നുണ്ടോ?
ആ അതിലെ വണ്ടി പോന്നു. നല്ല മഴ, നല്ല ക്ലൈമറ്റ്. ഉണ്ടാവാൻ വന്ന് കയറിയപ്പോൾ തന്നെ അതിൻ്റെ മണ്ടയ്ക്ക് കയറി കുന്തളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബാഗൊക്കെ പറക്കിയെടുത്ത് റൂമിൽ കൊണ്ട് വെച്ചു. ഞാൻ ഇവിടുന്ന് ഇറങ്ങി നമ്മുടെ റൂമിൻ്റെ വെളിയിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കുത്തനെയുള്ളൊരു ഇറക്കമാണ്. ഈ ഇറക്കം ഇറങ്ങിയിട്ട് വേണം നമ്മുടെ റൂമിലോട്ട് വരാൻ. ഞാൻ നേരത്തെ വഴി തെറ്റി കണ്ടാ അവൻ്റെ മണ്ടയ്ക്ക് കയറിയായിരുന്നു. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു പള്ളിയുണ്ട് കേട്ടോ, ഒരു ക്രിസ്ത്യൻ പള്ളി. ഇവിടെ വേറെ റൂമുകളുണ്ട്. ഇതാണ് ഒരു എ ഫ്രെയിം, ഇവിടുത്തെ റൂമാണ്, ഒരു കോട്ടേജ്. ഇവിടെ കുറേ തേയിലയൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതോടെ ഉണ്ടായിരുന്ന നൈസായിരുന്നു. ഞാൻ ഫോട്ടോയൊക്കെ നോക്കി ഞാൻ ഇതോടെ നോക്കിയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവർ ഇത്രയും ഇട വെട്ടിക്കളഞ്ഞു. കറക്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളത് വെട്ടിക്കളഞ്ഞു. കുറച്ച് താഴെ ഞങ്ങൾ വെട്ടിയായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. എന്നാൽ നാളെ എവിടെയെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ കൊണ്ട് കാണിക്കാം. വേണ്ട, അവിടെ ഒരു റോഡാണ് കണ്ടോ, വണ്ടി വന്നുണ്ടാ ആ കുന്നിൻ ചെരുവിൽ കൂട്ടൊരു വഴി. അവിടെ കുറേ വീടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ആളെടുത്തില്ല.
അല്ല, തുടങ്ങിയതേ ഞാൻ പിടിക്കുന്നത്. ചക്കു പിടിക്കും പെട്ടെന്ന്.
വെളിയിൽ മഴയായതുകൊണ്ട് ഈ സാധനം കൊണ്ടുവന്ന നന്നായില്ലേ. ഇപ്പം ഇവിടെ നിന്ന് കളിക്കാം.
ചക്കു കള്ളക്കളിയാ, ചക്കു കള്ളക്കളിയാ.
ഞാൻ കൈമാറ്റടാ,
ചക്കു അതിന്റെ വായി കൊണ്ട് ഇത് വെച്ച് കൊടുക്കുവാ, എന്നിട്ട് പിടിക്കും. അത് അങ്ങനല്ല ചക്കു ഇങ്ങനെ.
എടാ മാറ്റടാ. എടാ നിന്റെ അമ്മ എന്നെ പറയിക്കൊണ്ട് പോകുന്നതാ. ഓ ഇവൻ എന്നെയും കൂടെ തോപ്പിക്കാൻ വന്നിരിക്കാൻ തോന്നുന്നില്ല. എന്റെ മീ
ചക്കു കള്ളക്കളിയാണ്. ചക്കു പൊട്ടി എടുക്കുന്നു. ചക്കു പെട്ടെന്ന്. അയ്യോ,
ഇതാണോ?
ഇതെന്തുവാ? എന്ത് കള്ള കളിയാ? നിങ്ങൾ രണ്ടു എടുത്ത് ഞാൻ
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. ഇതെടുത്തിട്ട് പോയാ നീ.
പിന്നെ ചക്കു കിട്ടി.
അതെന്താ കളിയാ?
നാല്, പിന്നെ നാലെടും ആറ്, ആറ് ചെറുതും ഇവിടെ കള്ളക്കളി വെച്ച് നിങ്ങൾ രണ്ടുപേരും.
കളകളി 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 കളകളി. ഇല്ല, ഞാൻ ഈ കളി രാജിവെച്ച്. നമ്മുടെ അമ്മൂസും ചക്കുപ്പും കിടന്ന് ഉറക്കം കേട്ടോ. 6 മണിയായി, എണ്ണിച്ചിട്ടില്ല. ഞാനിവിടെ ചുമ്മാ വെളിഭാഗമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി എണ്ണിച്ച് വന്നേ. ഇപ്പം ഇങ്ങനെ ഞാനിവിടെ സിറ്റ് ഔട്ടിൽ കയറി ഇങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ ചെറിയ മഴയുണ്ട്. പിന്നെ അങ്ങേ സൈഡിൽ നിന്ന് ഫോഗൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ തേയിലത്തോട്ടത്തിൻ്റെ ഇവിടെ ഭംഗിയൊക്കെ കണ്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല രസമാണ്. കണ്ടു, രണ്ടെണ്ണം പൊങ്ങോണ്ടി പോയി നല്ല ഉറക്കമാണ് തണുപ്പത്ത്. ചൂടെടുക്കണം. ചക്കുപ്പി അനങ്ങുന്നുണ്ട്, എണീറ്റുണ്ട്. ഓ ഇല്ല, രണ്ടെണ്ണം നല്ല ഉറക്കത്തില്ല, രണ്ട് ചക്കപ്പിൽ കിടക്കുന്നു ഇവിടെ പുതച്ച് കിടന്നു തന്നെ. അപ്പം ഞാൻ പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വരാം. ബൈ.
രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് അപ്പവും എഗ്ഗ് മുട്ടക്കറി. കണ്ടോ, അപ്പവും മുട്ടക്കറിയാണ് ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. രാത്രിയിൽ ഫുഡ് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞങ്ങൾ ലൈവ് എടുത്തുകൊണ്ടിരുന്നിടയ്ക്ക് ഞങ്ങൾ പെട്ടെന്ന് വേണം കഴിച്ചു. അതുകൊണ്ട് രാത്രിയിലത്തെ ഫുഡ് കാണിക്കാൻ പറ്റിയില്ല. രാവിലെ അപ്പവും മുട്ടക്കറിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്കിനി കഴിച്ചിട്ട് കാണാം.